ഗുരുതരമായ തെറ്റാണ് നന്മുറ ചെയ്തിട്ടുള്ളത് ഇല്ലാത്ത കാര്യങ്ങൾ തന്റെ ആവശ്യത്തിന് വേണ്ടി കെട്ടിച്ചമച്ച് അത് അപവാദ പ്രചരണമായിട്ട് ഉപയോഗിക്കുക അത് പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു കത്തെഴുതും ആ കത്ത് അദ്ദേഹം പരസ്യമായിട്ട് പൊതുജന മധ്യത്തിൽ പത്ത് പതിനാറ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉന്നയിക്കുകയാണ് അതെല്ലാം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഇപ്പൊ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ഇതെല്ലാം നിഷേധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചു മാന്യതയുള്ള ആളാണെങ്കിൽ തെറ്റായ കാര്യമാണെങ്കിൽ അതിന് ഉത്തരം കൊടുക്കേണ്ടതാണ് അത് അദ്ദേഹം ചെയ്തില്ല തന്റെ കുറ്റത്തിൽ നിൽക്കുകയും തുടർന്ന് പിന്നെയും പിന്നെയും കാര്യങ്ങൾ പറയുകയുമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ ഗുരുതരമായി കുറ്റം ചെയ്തിരിക്കുന്ന എം എൽ എ അൻവറിനെതിരായിട്ട് അദ്ദേഹത്തെ ഈ കോടതിയിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പെറ്റീഷനാണ് ഫയൽ ചെയ്യുന്നത് ബാക്കി കോടതിയും നിയമവും തീരുമാനിക്കാം അത് എനിക്കെതിരായിട്ടുള്ള വിഷയമായിട്ട് മാത്രം നിങ്ങൾ കാണണ്ട അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാനല്ല ഇപ്പോ സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളും ജനങ്ങളുടെ രാഷ്ട്രീയമാണ് പറയാ രാഷ്ട്രീയമായിട്ടൊരാൾ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഒരു ശ്രദ്ധ പിടിച്ചുപറ്റണ്ടേ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ പറ്റുന്നത് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ചെയ്യില്ല എന്ന് ജനങ്ങൾ ഉറപ്പുള്ള ആളുകളുടെ പേരിൽ ആക്ഷേപം ഉന്നയിക്കലാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപത്തിന്റെ കേന്ദ്രം കേരളത്തിലെ ബഹുമാന മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത് ഇപ്പൊ മുഖ്യമന്ത്രി ആക്രമിക്കുക അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആക്രമിക്കുക മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആക്രമിക്കുക എന്ന് പറയുന്ന മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി നിലനിന്നു പോകാൻ വേണ്ടിയിട്ടുള്ള നിലനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത് ഞങ്ങളുടെ ഒന്നും പേര് പറയാതെ മാധ്യമങ്ങൾ സ്ഥാനം പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ദുരന്തത്തിലാണ് അദ്ദേഹം ചെന്നുപെട്ടിട്ടുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരോപണങ്ങളുടെ വിഷയല്ല ആരോപണങ്ങൾ ഒന്നും കടമ്പില്ലാത്തതാണ് ഇങ്ങനെ ഒരാള് ഈ സമൂഹ മധ്യത്തിൽ ആരുടെയും മേലെ ഓടിക്കേരുക എന്ന് പറയുന്ന ഒരു തെറ്റായ കാര്യം ചെയ്യുന്നത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല മാത്രല്ല അദ്ദേഹം ഇപ്പം എന്താ മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്രീകരിച്ച കാരണം കേരള ചരിത്രത്തിൽ ഇത്രയും തുടർച്ചയായി അഞ്ചെട്ട് വർഷത്തെ ഭരണത്തിന്റെ ഫലമായിട്ട് എല്ലാ കുടുംബത്തിലും നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ഭരണം ഉണ്ടായിട്ടില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി ഗവൺമെന്റിന്റെ പ്രവർത്തന ഫലമായിട്ട് നേട്ടമുണ്ടാക്കാത്ത ഒരു കുടുംബം കേരളത്തിലില്ല അതിന്റെ ഫലമായിട്ട് ഗവൺമെന്റ് അനുകൂലമായിട്ട് പിന്തുണ കൂടുന്നു ജനങ്ങളെ ശ്രദ്ധയിൽ നിന്ന് തിരിച്ചുവിടണം ഇത് ചർച്ച ചെയ്താൽ ഒരു ഓരലക്ഷനിലും ഇടതുപക്ഷ ജനാധിപത്യമായിട്ട് അല്ലാതെ ആകെ വോട്ട് ചെയ്യാൻ കഴിയില്ല ആ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് മറ്റ് പലരുടെയും കയ്യിൽ കളിക്കുന്ന കരുക്കളായി നിൽക്കുന്ന ഇതുപോലുള്ള ആളുകൾ ഈ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മരിച്ചുപോയത് അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് അത് പതിച്ചുപോയി ഇല്ലാതായി എന്താ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയ അദ്ദേഹത്തിനുണ്ടോ ഇടതുപക്ഷ രാഷ്ട്രീയം ഉണ്ടോ ഇല്ല കോൺഗ്രസ് രാഷ്ട്രീയം ഉണ്ടോ പറയട്ടെ അദ്ദേഹം ബി ജെ പി രാഷ്ട്രീയം ഉണ്ടോ ഇതെല്ലാം മൂന്ന് ചേരിയാണ് നിൽക്കുന്ന രാഷ്ട്രീയം അപ്പൊ രാഷ്ട്രീയമായിട്ട് അധപ്പതിച്ചു കഴിഞ്ഞാൽ പിന്നെ വ്യക്തിപരമായിട്ട് ആക്ഷേപം പറഞ്ഞ് നിലനിൽക്കാൻ കഴിയുമെന്നുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഒരുപാട് അധോലോക സംഘങ്ങളുണ്ട് കേരളത്തിലെ ഗവൺമെന്റിന്റെ അഴിമതി രഹിതമായ ജനനന്മ ഉയർത്തിക്കൊണ്ടുള്ള ഭരണത്തിന്റെ ഫലമായി നഷ്ടവും ക്ഷീണവും സംഭവിച്ച കുറെ അധോലോക സംഘങ്ങളുണ്ട് ആ അധോലോക സംഘങ്ങളുടെ എല്ലാം പിൻബലം ഗവൺമെന്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും ആക്രമണം നടത്തുന്ന ദുഷ്പ്രചാരണം നടത്തുന്ന ആളുകൾക്ക് കിട്ടിന്ന് വന്നേക്കാം പല രീതിയിലാണ് നിയമവിരുദ്ധ പ്രവർത്തനം നടന്ന ആളുകൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് നിയമവിരുദ്ധ പ്രവർത്തനം നടന്ന ആളുകൾക്ക് എല്ലാവിധ ശക്തമായ നടപടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അത് പലവിധത്തെ നിയമവിരുദ്ധ പ്രവർത്തനമാവാം ും ഇപ്പൊ പൊതുവെ അദ്ദേഹം ചെയ്തിരിക്കുന്ന തെറ്റുകൾക്കെതിരായിട്ടാണ് ഫയൽ ചെയ്യുന്നത് ആ ഉന്നയിച്ച കാര്യങ്ങൾ സംബന്ധിച്ചാണ് ഉന്നയിക്കുന്നത് ഗവൺമെന്റ് ആണല്ലോ നിയന്ത്രിക്കുന്നത് പോലീസ് അദ്ദേഹത്തിന് എന്നെ ആക്രമിച്ചാൽ നിലനിൽക്കാൻ പറ്റുമെങ്കിൽ അദ്ദേഹം ആക്രമിക്കട്ടെ എന്ന് ഒരാളായാലെ കൊണ്ട് ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ ജീവിച്ചു പോട്ടെ